ആടാടാ, ഒരു മിനിറ്റ്.
ആ.
ആ, ഒരു ഇരുന്നൂറ്റമ്പത് ഡോളർ തന്നെ.
അതെന്തിനാ ഏട്ടാ?
അതെന്റെ സർവീസ് ചാർജാ. നിന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്നില്ലേ?
അല്ല, ഡഗ്ലസ് സാർ അങ്ങനൊന്നും പറഞ്ഞില്ല. ഡഗ്ലസ് സാറ് ഫ്രീ ആന്നാ പറഞ്ഞേ.
ആ, ഡഗ്ലസ് സാർ അങ്ങനെ പലതും പറയും. ഞാൻ സാധാരണ പിള്ളേരെ പിക്ക് ചെയ്യണതിന് ഇരുന്നൂറ്റമ്പത് ഡോളർ ചാർജ് ചെയ്യണം.
ഇരുന്നൂറ്റമ്പത് ഡോളറോ?
ആ, ഇരുന്നൂറ്റമ്പത് ഡോളർ നീ അല്ല.
ഏട്ടാ, ചേട്ടോ, നീ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ചേട്ടാ, ചേട്ടോ, ഇവിടെ ആരും ഇല്ലേ? പണ്ടാരക്കാലം ഇവിടെ ഇട്ടേച്ച് പോയി.
കാര്യം. എടാ, ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കില്ലേ, അപ്പുറത്തെ വീട്ടുകാർ കണ്ട പോലീസിനെ വിളിക്കും.
ഇത് ചേട്ടന്റെ വീടാണോ?
അതെ.
ചേട്ടൻ മുമ്പേ അതുവഴി കാറുമായിട്ട് പോകുന്നു.
എടാ, അത് ഞാൻ കാറ് പാർക്ക് ചെയ്യാൻ പോയതല്ലേ. ആണോ? വാ.
ആ, ഷൂ ഊരണോ?
വേണ്ടടാ, അകത്തെ ചെളി ചിലപ്പോ കാലയിലാവും. ഷൂ ഇടണ്ട, പെട്ടി ഇങ്ങോട്ട്.
ആ, എന്നാ
എന്റെ പൊന്നെ, നല്ല വെയിറ്റ് ആലോടാ.
വീലൊക്കെ ഉണ്ട്.
ആണാ?
ആ,
അന്ന് തള്ളിക്കോ, വാ.
കൊള്ളാം.
കൊള്ളാല്ലേ?
ആ,
ഓ, എന്നാ വാ.
ഇതാണോ എന്റെ മുറി?
എടാ, അത് അടുക്കളയാ. നിന്റെ മുറി ഇതേ അപ്പുറത്താ. വാ, ദേ ഇവിടെ സ്റ്റെപ്പ് ഉണ്ടേ, തട്ടാതോ.
ആ
നിന്റെ മുറി ഇവിടെ തുടങ്ങാവേ.
ആ ആ
ഒരു മിനിറ്റ്, എന്തെങ്കിലും ഉണ്ടോ നോട്ടെ. ഡാ ഡാ, എന്താ ആളുണ്ട്? നമുക്ക് അപ്പുറത്തെ മുറി, ചിലപ്പോ അപ്പുറത്തെ മുറിയിൽ ആരുണ്ടാവില്ല. ഡാ ഡാ, ആളില്ല.
ആ,
വാ, ലൈറ്റ് വാ.
ഇതാണോ എന്റെ മുറി?
ഇത് ആ ഇതാണ് നിന്റെ മുറി. വാ.
ആ, ഷൂ ഒക്കെ ഉണ്ട്.
ഉം.
ആ,
വാ, ആ പെട്ടി ഇങ്ങോട്ട് അടു- അടുക്കി വെച്ചു. ഇതെന്നടാ, ഇതിനകത്ത് വല്ല അമ്മിക്കല്ലും വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഇല്ല, കുക്കറാ.
കുക്കറല്ലേ?
ആ,
കൊള്ളാം. ഉം. മുറിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ആ
ഏ, അപ്പൊ ഈ മുറിയുടെ വാടക എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് ഡോളർ, ഇൻക്ലൂഡിങ് എല്ലാ ബില്ലും, water, internet, food and beverage ഇല്ല കേട്ടോ.
ആ, അത് കൊള്ളാം. വേണ്ട.
ഏ, അപ്പൊ നീ എനിക്കൊരു
ആ,
ഒരു അറുന്നൂറ് ഡോളർ തന്നെ.
നാല് മാസത്തെ വാടക ഒരുമിച്ച് തരണം ചേട്ടാ.
അയ്യട്ടാ, നാല് മാസത്തെ വാടക.
ആ,
ഈ നൂറ്റമ്പത് എന്ന് പറഞ്ഞ ഒരാഴ്ചത്തെ വാടകയാ.
അല്ല, ഇവിടെ ആഴ്ചയിലാണോ വാടക?
അതെ.
ഡഗ്ലസ് സാർ പറഞ്ഞു ഇവിടെ മാസത്തിലെ വാടകയാണ്.
എടാ, അലവലാതി നിന്റെ അടുത്ത് പല നുണയും പറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ആഴ്ചയിലെ വാടക കൊടുക്കണേ. ഈ അറുന്നൂറ് എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചത്തെ വാടക അഡ്വാൻസും പിന്നെ രണ്ടാഴ്ചത്തെ വാടക ഇത് സെക്യൂരിറ്റി ആയിട്ട് മേടിക്കണം. അങ്ങനെ അറുന്നൂറ് ഡോളർ. ഓഫ്, അതിനകത്തൊരു ഇരുന്നൂറ് ഡോളറോട് അഡീഷണൽ വരും.
അതെന്തിനാ ചേട്ടാ?
എടാ, ഞാൻ നിനക്ക് ഇവിടെ അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തില്ലേ, അതിന്റെ അതിന്റെ കമ്മീഷൻ.
ആ,
അത് നീ ഇരുന്നൂറ് തരണ്ട, നൂറ്റമ്പത് തന്നാൽ മതി.
എന്നാലും ചേട്ടാ എഴുന്നൂറ്റമ്പതൊക്കെ ആവുമോ?
എടാ, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് വാടക തരണ്ട.
ആ ആ
ഏ നീ നാളെ ബാക്കിയുള്ളവരുടെ അടുത്ത് ചോദിക്കുക, അവന്മാർ എത്ര വെച്ചാ വാടക കൊടുക്കണേ, എത്ര സെക്യൂരിറ്റി കൊടുത്തതെന്ന്. ഏ അത് കൺഫേം ചെയ്തിട്ട് എനിക്ക് തന്നാൽ മതി.
ആ ആ അങ്ങനെ ചെയ്യാം.
ഏ ഏ നീ ഈ വാടക നിനക്ക് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ നീ വേറെ എവിടെയാ ഇതിൽ കുറവുള്ള സ്ഥലം പറഞ്ഞാൽ മതി.
ആ, അങ്ങനെ ചെയ്യാം. ഉം. ആ,
ഞാൻ നിന്നെ അവിടെ കൊണ്ടുവിടാം, എനിക്ക് പെട്രോൾ കാശ് തന്നാൽ മതി.
അത് മതി.
ഏ ആ പക്ഷെ നീ എനിക്ക് ഇപ്പം എനിക്കൊരു അമ്പത് ഡോളർ വേണം.
ആ, അമ്പതോ? അതെന്തിനാ ചേട്ടാ?
ഇന്ന് രാത്രി നീ ഇവിടെ താമസിക്കുന്നതിൻ്റെ വാടക,
അ- എന്നാലും അമ്പതൊക്കെ ആവുമോ?
നീ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കണല്ലേ, ഏ വെള്ളം ഉപയോഗിക്കണല്ലേ, ഇന്റർനെറ്റ്, വായു.
ആ ആ ആ, അതുകൊണ്ട് വായു വായുവിനൊക്കെ പൈസയാവും ചേട്ടാ.
ആ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. എന്നാലും എനിക്ക് അമ്പത് ഡോളർ തന്നു തന്നെ.
ആ, എല്ലാം കൂടെ ഞാൻ നാളെ തരാം.
നാളെ തരുമോ?
തരും, ഉറപ്പ്.
ഉറപ്പാണോ? മറക്കരുത്, നാളെ തന്നെ.
ഉം.
ആ ശരി, എന്നാ റെസ്റ്റ് എടുത്തോ.
ആ ആ
ഇതാ, നിനക്ക് വീട്ടിലോട്ട് വിളിക്കണ്ടേ?
ഉം, ഉം.
ആ, നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ പേര് മലയാളി ഹൗസ്, പാസ്വേഡ് കേരള വണ്ണ്.
ആ ആ,
ഓക്കെ, ലൈറ്റ് എടുത്തണോ?
വേണ്ട ചേട്ടാ.
ലൈറ്റ് ഇങ്ങനെ അധികം നേരം ഇട്ടിട്ടുണ്ടെങ്കിലേ ഈ അമ്പതെന്നുള്ള അറുപതാവേ.
ഉം. ആ ഹലോ അമ്മായി,
ഞാൻ എത്തി. ആ ഇല്ല, അമ്മാവൻ്റെ അടുത്ത് ആൻറ്റി പറഞ്ഞാൽ മതി. ആ ഇവിടെ ഭയങ്കര രാത്രി, ഞാൻ വിളിക്കാം.
ഹലോ നിർമ്മല ആന്റി, ഞാനെത്തി.
ആ
ആ, ലോണൊക്കെ ഞാൻ
അടച്ചോളാം. ആപ്പിൾ ഫാമിലൊക്കെ പോകാനുള്ളതാ. ആ
ഞാൻ പിന്നെ വിളിക്കാം, തിരക്കാ.
ഹലോ ഫിലിപ്പങ്ങളെ,
ഞാനെത്തി. ആ, ഫ്ലൈറ്റിനാ വന്നേ. ഓസ്ട്രേലിയ ഓസ്ട്രേലിയ. ഹ, ആ വിളിക്കാം, ഞാനേ പിന്നെ വിളിക്കാം. ആ, എല്ലാരോടും പറഞ്ഞേക്കണേ.
ആ എടാ വിഷ്ണു, ഞാൻ എത്തിയടാ. ആ ഫ്ലൈറ്റേ തിരക്കൊന്നുമില്ലായിരുന്നു.
ആ ഭയങ്കര തണുപ്പാ. ഓ പാടാടാ. ആ ഒരു ഒരു സെക്കൻഡേ, ഒരു സെക്കൻഡ്. എന്നാ ഏട്ടാ?
എടാ നീ നിന്റെ പഞ്ചായത്തിലുള്ള മുഴുവൻ ആൾക്കാരെ വിളിച്ചിട്ടാണ് കിടക്കുള്ളൂ.
ഏട്ടാ അത്യാവശ്യമായിട്ട് ഒരു നാല് പേരെയും കൂടെ ഒന്ന് വിളിച്ചോട്ടെ.
ഇനിയും നാല് പേരെയും കൂടെയോ?
ആ
എടാ നിനക്ക് നിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്പർ അറിയോ?
ആ, ആ ഉണ്ടല്ലോ.
എടാ പുള്ളിനെ വിളിച്ചു പറടാ, പുള്ളി നാളെ അത്യാവശ്യമായി ഗ്രാമസഭ കൂടി നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറഞ്ഞോളൂ നീ ഇവിടെ വന്നു എന്ന്. എടാ പോയി കിട കിടന്ന് ഉറങ്ങടാ. എടാ വെളുപ്പിന് രണ്ട് മണിയായി, എനിക്ക് രാവിലെ ജോലിക്ക് പോകാനുള്ളതാ.
കളിയാക്കിയതല്ലെങ്കിൽ ഞാൻ ഒരു രണ്ട് പേരെയും കൂടെ വിളിച്ചോട്ടെ?
എടാ പോയി കിടക്കടാ, രണ്ട് പേര്.
ര- രണ്ട് പേരൂടെ.
എടാ അതിഞ്ഞിട്ട് ഓഫ് ചെയ്യണം കേട്ടോ.
ആ Good night.
ശരി എന്നാ. Night. ഒടുക്കത്തെ തണുപ്പും പിന്നെ ഈ അലവലാതിയുടെ ചെലപ്പും. ഏത് ഗതികെട്ട നേരത്താണ് ഇന്റർനെറ്റിന്റെ പാസ്വേഡ് കൊടുക്കാൻ തോന്നിയത്. ഇത് ഓഫ് ചെയ്താക്കാം. പിന്നെ അവനെങ്ങാനും എണീക്കുകയാണെങ്കിലേ എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണേ.
ആ. ആ. അതിനൊരു
എടാ ഒന്നും പറയണ്ട, അവൻ്റെ മട്ട് സംസാരം കണ്ടിട്ടേ അവനിപ്പോഴും ആ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തന്നെ താമസിക്കുന്നത്.
ആ.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടില്ല.
ഹാരി എന്നിട്ടിപ്പോൾ പാർട്ട് ടൈം ജോലിക്ക് വല്ലതൊക്കെ പോകുന്നുണ്ടോ?
ആ എടാ, ഞാൻ ബി പിയിലാണ്.
അയ്യോ, അതിനാ പറ്റി?
ആ, എന്ത്?
പാരമ്പര്യമായിട്ടുള്ളതാണോ അതോ മറ്റേ ഉപ്പ് കൂടുതൽ കഴിച്ചോണ്ടോ വല്ലതും ആണോ?
എന്ത്?
അല്ല, ഈ ബി പി ബ്ലഡ് പ്രഷർ അല്ലേ?
എടാ, അത് അതല്ല, അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഫ്യൂൽ സ്റ്റേഷൻ്റെ പേരാ, ബ്രിട്ടീഷ് പെട്രോളിയം.
ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ.